സങ്കീർത്തനങ്ങൾ രണ്ടാം പുസ്തകം അധ്യായം നാൽപ്പത്തി മൂന്ന്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ദൈവമേ, എനിക്ക് ന്യായം പാലിച്ച് കരുണയില്ലാത്ത ജനത്തോട് എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യണമേ. ചതിയും വഞ്ചനയുമുള്ള മനുഷ്യരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എന്തെന്നാൽ നീ എന്റെ ശക്തിയുടെ ദൈവമാകുന്നു. നീ എന്തിനെന്നെ മറന്നു? എന്റെ ശത്രുക്കളുടെ വിരോധത്തിൽ ഞാൻ എന്തിന് ദുഃഖത്തോടെ നടക്കുന്നു? നിന്റെ പ്രകാശവും നിന്റെ വിശ്വാസവും അയക്കണമേ. അവ എന്നെ ആശ്വസിപ്പിച്ച് നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും നിന്റെ കൂടാരത്തിലേക്കും എന്നെ കൊണ്ടുവരട്ടെ. ദൈവത്തിന്റെ ബലിപീഠത്തിങ്കിലേക്കും എന്റെ പൈതൽ പ്രായത്തെ സന്തോഷിപ്പിക്കുന്ന ദൈവത്തിന്റെ അടുക്കലേക്കും ഞാൻ വരും. എന്റെ ദൈവമായ കർത്താവെ, കിന്നരത്താൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. എന്റെ ആത്മാവേ, നീ എന്തിനു വിഷമിക്കുന്നു? നീ എന്തിനു ദുഃഖിച്ചിരിക്കുന്നു? ദൈവത്തെ കാത്തിരിക്കുക. ഞാൻ ഇനിയും എന്റെ മുഖരക്ഷകനായ ദൈവത്തെ സ്തോത്രം ചെയ്യും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.